നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയ്ക്കെതിരെ തുറന്നടിച്ച സംവിധായകനും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ akhil maraar ദിവസങ്ങൾക്ക് മുൻപാണ് രംഗത്തെത്തിയിരുന്നത്. സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന സിബിനെ പുറത്താക്കിയതിനെതിരെ ഗുരുതര ആരോപണമാണ് അഖിൽ ഉന്നയിച്ചിരിക്കുന്നത്. ബിഗ് ബോസ് ഷോയുടെ തലപ്പത്തിരിക്കുന്ന രണ്ടു പേർ ചേർന്നാണ് സിബിനെ പുറത്താക്കാൻ ശ്രമിച്ചതെന്നും പല നെറുകേടുകളും ഷോയിൽ ഇവർ കാണിക്കുന്നുണ്ടെന്നും അഖിൽ ആരോപിച്ചിരുന്നു. എന്നാൽ അഖിലിന്റെ ഇത്തരമൊരു ആരോപണം അനുകൂലിക്കുന്നവരും വിമർശിക്കുന്നവരും ഏറെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴത്തെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥിയായിരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമോണി ദാസിനെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് akhil maraar. ഒരു അഭിമുഖത്തിനിടെ അഖിലിനെ കുറിച്ച് ജാൻമോണി നടത്തിയ പ്രതികരണമാണ് അഖിലിനെ ചൊടിപ്പിച്ചത്. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്ത് നടക്കുന്ന ജാൻമോണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോ എന്നാണ് വീഡിയോയ്ക്ക് താഴെ കമന്റായി അഖിൽ കുറിച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 6 തുടങ്ങും മുൻപ് ശോഭ എന്നോട് പറഞ്ഞിരുന്നു അവളുടെ ഒരു കുട്ടി സീസണിൽ ഉണ്ടെന്ന്. പേര് ജാനു. ആ ജാനു ആണോ ഈ ജാനു? വീഡിയോ വന്നതിൽ വളരെ സന്തോഷം. പിന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിക്കാൻ ഞാൻ ദാസല്ല. അയ്യോ, പറഞ്ഞതുപോലെ ജാൻമണി ആരാണ്? ബിസിനസ് ക്ലാസ് ആണല്ലോ. സിനിമാ സെറ്റിൽ ചെന്നാൽ ആർട്ടിസ്റ്റുകളുടെ വിയർപ്പ് തൂത്തു നടക്കുന്ന ജാൻമണിക്ക് ആ സിനിമ ഉണ്ടാക്കിയെടുക്കുന്ന എഴുത്തുകാരന്റെയും സംവിധായകന്റെയും ഏഴയലത്ത് നിൽക്കാനുള്ള യോഗ്യതയുണ്ടോ? വല്ലവളും പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നീ കാരണം കേരളത്തിൽ അപമാനിക്കപ്പെട്ടത് ട്രാൻസ് കമ്മ്യൂണിറ്റി കൂടിയാണ്. ആർട്ടിസ്റ്റുകളുടെ എച്ചിൽ തിന്ന് ജീവിക്കുന്നവളുടെ ക്ലാസ് കൊണ്ട് എന്റെ അടുത്ത് വന്നാൽ തപ്പിത്തടഞ്ഞ് പറയുന്ന മലയാളം പോലും പിന്നെ വായിൽ നിന്നും വരില്ല എന്നാണ് akhil maraar കമന്റ് ചെയ്തത്. അതേസമയം കമന്റിൽ അഖിലിനെതിരെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. അഖിലിന്റെ യഥാർത്ഥ സ്വഭാവം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ് എന്നാണ് ഒരാൾ കുറിച്ചത്. എന്തൊരു ടോക്സിക്കാണ് ഇയാൾ, ഒരു വിമർശനം പോലും അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്നാൽ ലോകത്തുള്ള വേറെ ആരെയും ഇയാൾക്ക് എന്തും പറയുകയും ചെയ്യാം. ഇതിനെയൊക്കെ പൊക്കിപ്പിടിക്കാനും കുറെ ആൾക്കാരുമുണ്ട് എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. അതേസമയം വിമർശനം കടുത്തതോടെ അഖിൽ കമന്റ് നീക്കം ചെയ്തു. പിന്നാലെ മറ്റൊരു വിശദീകരണ കുറിപ്പും പങ്കിട്ടു. അഖിലിന്റെ കുറിപ്പ് ഇങ്ങനെ: മറ്റുള്ളവരെ അടിച്ചാക്ഷേപിച്ച് നോറയെ മൂന്നാം ക്ലാസ്സാക്കി കാലിന്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കും എന്ന് പറഞ്ഞ് സ്വയം ബിസിനസ് ക്ലാസ് എന്ന് പറഞ്ഞു മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്ന ഒരുത്തി എനിക്കെതിരെ വീഡിയോ ഇടുമ്പോൾ എന്നെയും ആക്ഷേപിച്ചു സംസാരിക്കുമ്പോൾ അവളെ അവൾ ആരാണെന്ന് ഓർമ്മപ്പെടുത്തേണ്ടി വരും. ആ പരാമർശം മാനവും മര്യാദയ്ക്കും ജോലി ചെയ്യുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് വേദന ഉണ്ടാക്കിയെങ്കിൽ ക്ഷമ ചോദിക്കുന്നു. അതേസമയം ജാൻമണി എന്ന അഹങ്കാരിക്കെതിരെ എന്ത് പറഞ്ഞോ അതിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു എന്നും akhil maraar പോസ്റ്റിൽ പറഞ്ഞു.
You are watching.
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.